ദേ ഗായ്സ്, ഇന്നിപ്പോൾ ഓണം സെക്കൻഡ് ഡേ ആയിട്ട് നമ്മൾ ഫുഡ് അടിക്കാനൊക്കെ പുറത്ത് പോവുകയാണ്. ഇന്നാണ് നമുക്ക് ഷിഫ്റ്റ് എല്ലാം കഴിഞ്ഞൊരു ഓഫ് ഡേ കിട്ടിയത്. അങ്ങനെ ആൽഫിനെ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇന്നലെ ഡി ജെക്ക് അവൾക്ക് വരാൻ പറ്റാത്തുള്ള വിഷമമൊക്കെ നമ്മളിന്ന് സദ്യ കഴിച്ച് തീർക്കും. ബാക്കി പ്ലാൻസ് ഇന്നത്തെ എന്താന്ന് ആക്ച്വലി അറിയില്ല. അപ്പോൾ എന്തായാലും ഗോ വിത്ത് the flow. എന്തായാലും വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്റ്റേഷനിൽ waiting for train to Eastham. Station ഇറങ്ങി. എൻ്റെ അമ്മേ,
നമ്മളിപ്പോൾ ദേ ഇന്ന് സദ്യ കഴിക്കാൻ പോണത് നവരുചിയിലാണ്. അപ്പോൾ പുറത്ത് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മുടെ ടോക്കൺ വന്നിട്ട് രണ്ടരയ്ക്കായിരുന്നു. പക്ഷെ മൂന്ന് മണിയായിട്ടും ഒന്നും അവിടെ ഒരു അനക്കവും കാണില്ല. ഫുള്ള് തിരക്കായിട്ട് തന്നെ നിൽക്കുകയായിരുന്നു.
മോൻ കാണിക്ക എന്താണ് ഇങ്ങനെ? ഒരാൾ സങ്കടത്തിലാണ്, പിണക്കത്തിലാണ്. ഇല്ല ഇല്ല ഇല്ല.
ഇക്കാകന്ന് നല്ല മുണ്ടും ഷർട്ടൊക്കെ എടുത്തിട്ട് സദ്യക്ക് വരാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. പക്ഷെ ജോലി കഴിഞ്ഞ് വരാൻ വൈകിയതോടുകൂടി ആ പ്ലാനിങ് എല്ലാം പൊളിഞ്ഞു. അപ്പം നമ്മൾ നല്ല ഭംഗിയിൽ ഒരുങ്ങി വന്നത് കണ്ടപ്പോൾ പിന്നെ ഇക്കാക പിണങ്ങി നമ്മളോട്. ഇവിടെ ആണേലും ഇപ്പോഴൊന്നും സദ്യ കഴിക്കാൻ പറ്റില്ല എന്ന് കണ്ടോടുകൂടി നമ്മൾ മുല്ലപ്പൂവൊക്കെ മേടിക്കാനായിട്ട് ഇറങ്ങി.
ഞങ്ങൾ മുല്ലപ്പൂ വാങ്ങിക്കാൻ പോവാണ്. പൂക്കടയും തപ്പിപ്പോയോണ്ടിരിക്കുക. ഫുഡ് കഴിക്കണ സ്ഥലത്ത് ഒടുക്കത്തെ തിരക്ക്.
അങ്ങനെ ദേ നടന്നു പോകുമ്പോൾ ഫസ്റ്റ് കണ്ട പൂക്കടയിൽ തന്നെ നമ്മൾ ആദ്യം കയറുകയാണ്. അവിടെ ഉണ്ടോയെന്ന് അറിയില്ല, ഉണ്ടാവും എന്തായാലും, പൂക്കടയാണല്ലോ. അങ്ങനെ വിലയൊക്കെ പേശി നമ്മൾ പൂവൊക്കെ മേടിച്ചു. പൂവിന് ഇവിടെ ഒടുക്കത്തെ വിലയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഓണമൊക്കെ അല്ലേ, പൂവൊക്കെ വേണ്ടേ. ഞങ്ങൾ പിന്നെ ആ ഷോപ്പിലത്തെ ആളോട് ചോദിച്ചിട്ട് പിന്നെ അവിടെ നിന്നിട്ട് തന്നെ പൂവൊക്കെ വെച്ച് പോവാന്നുള്ളൊരു പ്ലാനിങ്ങിലായി. പിന്നെ പൂവൊക്കെ വെക്കാൻ തുടങ്ങി.
ബാക്കിലേക്ക് ഓക്കെ ആണോ? ബാക്കൊന്ന് കാണിക്കണേ. ഇല്ലല്ലോ. ഏ എൻ്റെ പൂ കാണില്ല, ബാക്കിലാണ്. എനിക്ക് ഫ്രണ്ടിക്ക് കിടക്കുന്നത് ഇഷ്ടമല്ല.
ആൽഫി സൂപ്പറായിട്ടുണ്ട്.
റിട്ടേൺ നമ്മളവിടെ എത്തിയപ്പോഴും അതേ തിരക്ക് തന്നെ അപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇക്കാടെ പിണക്കും അതുപോലെ തന്നെ മാറാതെ ഉണ്ടായിരുന്നു. പൂവും കൂടിയും വെച്ചപ്പോൾ കുറച്ചുകൂടി ഡയലോഗ് അടി ഇക്കാക്ക് കൂടി നമ്മളെ കണ്ടിട്ട്. ഇനി ഇവ എടുത്ത ഷർട്ടും മുണ്ടൊക്കെ ഒന്ന് വീടെത്തിയിട്ട് ഇട്ടിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് പുറത്തൊക്കെ നടക്കാൻ ഇറങ്ങാന്നൊക്കെയുള്ള പ്ലാനിങ്ങിൽ ഇക്കാങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് നിർത്തി നമ്മൾ. ഇപ്പം അങ്ങനെ സമയം ഒരു മൂന്നര ആയി കാണും. വിശപ്പിങ്ങനെ തലയ്ക്ക് മീതെ കയറി നിൽക്കുകയായിരുന്നു.
ഇവിടെ ഒരു മണിക്കൂറായി നിൽക്കുന്നു ഗായ്സ്. ഫുഡ് തുറന്നിട്ടില്ല. എവിടെ നീ എവിടെ?
അങ്ങനെ അവസാനം കാത്തിരിപ്പിന് വിരാമം ഇട്ട് നമ്മുടെ പേരൊക്കെ വിളിച്ച് നമ്മൾ അകത്ത് കയറിയിട്ടുണ്ട് സദ്യ കഴിക്കാനായിട്ട്. അങ്ങനെ ഫസ്റ്റ് തന്നെ ഇലയൊക്കെ കൊണ്ടുവന്ന് വെച്ചപ്പോഴേ ഒരു ആശ്വാസം.
റിസർവിന് മാറ്റി വെച്ചിട്ടാണ് ഈ വാക്കിങ്ങിന്റെ ആൾക്കാരുടെ ഇടയിൽ കുറെ പേര് വന്നു.
ആ ആ ആ.
അതാണ് തുടക്കത്തിൽ.
വെയിറ്റ് ചെയ്താലേ കഴിക്കാൻ ഒരു സുഖം. വെയിറ്റ് ചെയ്താലേ കഴിക്കാനൊരു
ഗ്യാസ് കയറൂലേ?
അല്ല, എല്ലാം കിട്ടിയാൽ മതി. വെയിറ്റ് ചെയ്താലും കുഴപ്പം കുഴപ്പമില്ല.
ആ, വെയിറ്റ് ചെയ്യാനുള്ള കാര്യം ഉണ്ടായാ മതി.
ഇത്ര ഐറ്റം ഉള്ളതുകൊണ്ടാ. മറ്റേ മറ്റേ പോലെ ആണെങ്കിൽ കുഴപ്പമില്ല, ഇത് കുറെ ഐറ്റം ഉണ്ടല്ലോ.
അതെ അതെ. ആ.
ചെണ്ടമേള കൊട്ടി കളിയാണ്, മുല്ലപ്പൂവും ചൂടി വരവാണ്, സദ്യക്കൂട്ടങ്ങൾ ഒരുങ്ങാണ്, വന്നാട്ടെ തിന്നാട്ടെ ഒരുമിച്ച് നിന്നാട്ടെ.
കൊട്ടും കുത്തില്ലേ ഓണപ്പുടവയുടുത്തില്ലേ ഊഞ്ഞാലാടണ്ടേ ഓലക്കുട വേണ്ടേ ചാന്തും വച്ചില്ലേ ചാഞ്ചക്കം കളിയാടണ്ടേ ചെമ്മേ ചെമ്പട്ടിൻ ചേലില്ലാവണ്ടേ. കുറിയടി കുറുവടി മെതിയടി ചില്ലടി ചെണ്ട ചേങ്കില ചാഞ്ചാട്ടം പച്ചടി കിച്ചടി മധുര പച്ചടി കുത്തരി കാളൻ കൊണ്ടാട്ടം തകിലുകളുറയണ തുടികളിലയണ മനമിത് നിറയണ ചിരിയത് പടരണ നിറപറ പൊലിയണ നിറയണ ഉണരണ തക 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 തക.
പല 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 പഴക്കണ കഥകൾ, പല നാട്ടിലും പലതരം നിറങ്ങൾ, വന്നോറും നിന്നോറും ഒടുക്കത്തെ കളികൾ, ചെറുതൊന്നും വയസ്സൊന്നും ഇല്ലാത്ത കൂട്ടങ്ങൾ, പാട്ടിലും ഉണ്ടെന്റെ തുള്ളണ വരികൾ, മത്ത് പിടിച്ചിരിക്കുമ്പോ തലക്കിട്ട് പെരുപ്പ്, വടം വലി വലിക്കട വലി വലി വലി, ആ ഞങ്ങ പിടിക്കട പിടി പിടി പിടി.
താനേ താനാനേ തക താനേ താനേ താനാനേ.
ചെണ്ടമേള കൊട്ടി കളിയാണ്, മുല്ലപ്പൂവും ചൂടി വരവാണ്, സദ്യക്കൂട്ടങ്ങൾ ഒരുങ്ങാണ്, വന്നാട്ടെ തിന്നാട്ടെ ഒരുമിച്ച് നിന്നാട്ടെ.
കൊട്ടും കുത്തില്ലേ ഓണപ്പുടവയുടുത്തില്ലേ ഊഞ്ഞാലാടണ്ടേ ഓലക്കുട വേണ്ടേ ചാന്തും വച്ചില്ലേ ചാഞ്ചക്കം കളിയാടണ്ടേ ചെമ്മേ ചെമ്പട്ടിൻ ചേലില്ലാവണ്ടേ.
സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു?
നൈസ്.
അങ്ങനെ നമ്മൾ ബേഷായിട്ട് നല്ലൊരു സദ്യ കഴിച്ച് ഒരു സദ്യ പാർസലും വീട്ടിലേക്ക് മേടിച്ചിട്ടാണ് അവിടെ നിന്ന് പോന്നത്. ഇനിയിപ്പോൾ ഇതേ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, നമ്മൾ നേരെ വീട്ടിലേക്കാണ് വിടുന്നത്. അപ്പം നമ്മൾ സ്റ്റേഷനിലെത്തി, ഇനി ട്രെയിൻ കയറി പോവുക.
ഗൈസ്, അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് ഉഷാറായി നമ്മൾ ഒരു പാർസലും മേടിച്ച് കൊതി മതിയാവാതെ വീട്ടിലോട്ട് പോവാണ്.
പാഴ്സലും മേടിച്ചു.
അയ്യോ,
അങ്ങനെ വീടെത്തിയതും ഇക്കാക്ക നേരെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനാണ് പോയത്.
ഏ കോസ്റ്റ്യൂം എല്ലാം ചേഞ്ച് ചെയ്ത് ഇക്കാക്ക പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നിരിക്കുന്നു ഗൈസ്. ഇക്കാക്ക മുണ്ടെടുത്ത് പ്രമാണിച്ച് നമ്മൾ ഫോട്ടോഷൂട്ടിന് വേണ്ടി അടുത്തുള്ള പാർക്കിലൊക്കെ പോവാണ്. ഏയ് മട തന്നെ മട. അപ്പോ ഇനി അവിടെ പോയിട്ട് കാണാം. ഇവിടെ നിക്ക് ഈ പുൽ.
നമ്മൾ പിന്നെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വഴിയിൽ കാണുന്ന എല്ലാ നല്ല സ്പോട്ടിലും നിന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തിട്ടാണ് പോണേ. പിന്നെ എങ്ങോട്ടാ പോണെന്നുള്ളൊരു കൃത്യമായ പ്ലാനിങ്ങും ഒരു സ്ഥലമൊന്നും ഇല്ലാത്ത കാരണം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഏതാണ് അടുത്തുള്ള പാർക്ക് എന്ന് തപ്പിയിട്ട്. സദ്യയൊക്കെ കഴിച്ച കാരണം പിന്നെ നടക്കാനും വലിയ ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല അധികം. അപ്പോൾ പിന്നെ അടുത്ത് കണ്ട ഒരു പാർക്കിൽ കയറി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു അതൊക്കെ.
ഗൈസ്, അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഇവരുടെ ഡാൻസ് റീലൊക്കെ കഴിഞ്ഞ് നമ്മൾ റിട്ടേൺ വീട്ടിലോട്ട് പോയോണ്ടിരിക്കുകയാണ്. ലൈറ്റായി ഇപ്പോൾ ഇവിടെ എത്രയും സമയം, എട്ട് മണിയൊക്കെ ആവാറായി. പിന്നെ ലൈറ്റും പോയി. അതുകൊണ്ട് നമ്മൾ ഫോട്ടോ എടുക്കലൊക്കെ നിർത്തി വീട്ടിൽ പോവുകയാണ്.
അങ്ങനെ ഇക്കൊല്ലത്തെ ഓണം അവസാനിച്ചിരിക്കുകയാണ്. നല്ല ഗംഭീരമായിട്ട് നമ്മളൊരു മൂന്ന് നാല് ദിവസം കണ്ടിന്യൂസ് ആയി ഓണം ആഘോഷിക്കൽ തന്നെയായിരുന്നു, പല സ്ഥലത്തും ഫ്രണ്ട്സായിട്ടും അല്ലാതെയും വീട്ടിലും എല്ലാം കൂടി. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും ഓണം ഇതുപോലെ കളറായെന്ന് വിചാരിക്കുന്നു.
അറ്റ് ലാസ്റ്റ് ഞങ്ങൾ വീടെത്തി ഗായ്സ്. അയ്യോ, കുന്ത്രാണ്ടൊക്കെ ഒന്ന് അഴിച്ചു വെക്കട്ടെ. ഏ ഇപ്പോൾ വന്നപ്പോൾ എന്തൊരു വിളിച്ച. അങ്ങനെ ഇതോടുകൂടി ഓണപ്പരിപാടി തീർന്നു എന്നുള്ളതാണ്, ഒഫീഷ്യലി തീർന്നു എന്നാണ് വിചാരിക്കണേ. ഇനി നാളെയും ഞങ്ങൾക്ക് ഓഫാണ്. നാളെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവുമോന്നറിയില്ല. അപ്പം എന്തായാലും ബൈ.
ശുഭരാത്രി, ശുഭനിദ്ര.
അതെ അതെ.